ഞാനിവിടെ എ ലൈൻ ഫ്രോക്കിൻ്റെ cutting and stitching included ആ 3D flower എങ്ങനെയാണ് മേക്ക് ചെയ്തതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. മീഡിയം സൈസുകാരുടെ ആണെങ്കിലും ഒരു അര ഇഞ്ച് കൂട്ടിയും കുറച്ചൊക്കെ നിങ്ങൾക്ക് ഏത് സൈസിലേക്ക് വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ ഞാനിതൊരു സാരിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ടോപ്പിന് എത്രത്തോളം ഇറക്കം വേണോ ആ ഇറക്കത്തിന് 2 പീസ് കട്ട് ചെയ്ത് ആദ്യം എടുത്തിട്ട് അത് രണ്ടായിട്ട് മടക്കി വെക്കണം. ഞാനിവിടെ ഫ്രോക്കിന് ഒരു 46 ഇഞ്ചാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനേക്കാളും ഒരു 2-ഓ 3-ഓ ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത്രയും കൂടുതൽ എടുക്കണമെന്നില്ല, കറക്റ്റ് ആ ഒരു അളവിനെടുത്താലും രണ്ടായിട്ട് മടക്കി വെക്കണം. പിന്നെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഞാൻ ഒരേ പീസ് ഒരേ കട്ടിങ്ങാണ് ഉദ്ദേശിക്കണത്. അതുകൊണ്ട് ഇത് ഒരുമിച്ചാണ് മടക്കി വെക്കുന്നത്. നിങ്ങൾ ബാക്ക് നെക്ക് വേറെ ആയിട്ട് കട്ട് ചെയ്യണമെങ്കിൽ ഈ രണ്ട് തുണി സെപ്പറേറ്റ് ആയിട്ട് രണ്ടായിട്ട് മടക്കി വേണം ഒരുമിച്ച് ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അളവുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആകാതിരിക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ ഫ്രണ്ടിലും ബാക്കിലും വീനെക്കാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ വീനെക്കിൻ്റെ വിഡ്ത്ത് ആദ്യം 3 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ കൂടെ 3 ഇഞ്ച് കഴിഞ്ഞിട്ട് ഒരു ഷോൾഡർ ലെങ്തിന് ഒരു 3.5 കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ഇഞ്ച് ഞാനതിൽ നിന്ന് കുറക്കും. അത് ഞാൻ ഇത് കഴിഞ്ഞ് വരക്കുമ്പോൾ കാണിച്ചു തരാം. ഇപ്പം മൊത്തത്തിൽ ഷോൾഡർ ലെങ്ത് 6.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി വീനെക്കിൻ്റെ ലെങ്ത് ഞാനിവിടെ 6.5ആണ് എടുക്കുന്നത്. 6 എടുത്താൽ മതിയാവും. എനിക്ക് ഇച്ചിരി ഇറക്കം കൂടുതലായിരുന്നത്. ഞാൻ ഒരു 6.5 ഇഞ്ചാണ് ഇപ്പം എടുക്കുന്നത്. ഇത് കഴിഞ്ഞ് ലെങ്ത് കൂടിപ്പോയെന്ന് മനസ്സിലായപ്പം ഞാൻ ആ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാൻ നേരം അര ഇഞ്ച് കയറ്റി തയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ആ ലെങ്ത് 6 ഇഞ്ച് മാത്രം എടുത്താൽ മതി. ഇനി ആം ഹോൾ ലെങ്ത് വരക്കാൻ വേണ്ടിയിട്ട് 6.5 ഇഞ്ചായിരുന്നു നമ്മൾ ഷോൾഡറിന് എടുത്തത്. അത് തന്നെ ലൈൻ ചരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി 6.5 തന്നെ വിഡ്ത്ത് താഴത്തേക്കും എടുക്കുവാണ്. ഇനി ആം ഹോൾ വരയ്ക്കാനുള്ള ലെങ്തും ഞാൻ 6.5 തന്നെയാണ് എടുക്കണം. പൊതുവേ 7 എടുക്കാറ്. പക്ഷേ എനിക്ക് ഫുള്ളി അവിടെ കവേർഡായിട്ടിരിക്കണം. അതുകൊണ്ട് ഇച്ചിരി ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടി 6.5 എടുക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഇതിൻ്റെ ഒന്നും പ്രോപ്പർ നെയിമായിട്ട് എനിക്കറിയത്തില്ല. വീഡിയോ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു പോവുകയാണ്. പിന്നെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യാനായിട്ടുള്ള ആ സ്ട്രെയിറ്റ് ലൈൻ വരക്കാൻ വേണ്ടി ഈ ഒരു 6.5 ഇഞ്ചൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടാണ് ഞാൻ ആ വര വരക്കണ, ചരിഞ്ഞു പോകാതിരിക്കാൻ. ചെസ്റ്റ് അളവ് ഞാൻ എടുക്കുന്നത് എൻ്റെ 36 ഇഞ്ചാണ്. അപ്പോൾ 36-ൻ്റെ നാലിലൊന്ന് 9, ആ 9-ൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി 11 ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ ആ ലൈൻ ചരിഞ്ഞിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്, എനിക്കും തോന്നുന്നുണ്ട്. പക്ഷേ അത് കറക്റ്റായിട്ട് ലൈൻ ചരിയാതിരിക്കാൻ വേണ്ടി ഞാൻ വിഡ്ത്തൊക്കെ എടുത്ത് തന്നെയാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ ആ 9 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ ഒരു പോയിൻ്റ് കൂടെ കൊടുക്കണം. കാരണം ആം ഹോൾ കർവ് നമ്മൾ ആ 9 ഇഞ്ചിലേക്കാണ് ജോയിൻ ചെയ്യുന്നത്. ഇനി ആം ഹോൾ കർവ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ആം ഹോളിൻ്റെ ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്തില്ല, 6.5, 6.5യുടെ പകുതി ഒരു 3.25 ആകുമ്പോൾ അവിടെ ഒരു മാർക്ക് കൂടെ കൊടുക്കണം. ആ മാർക്കിൽ നിന്ന് ഈ 9 ഇഞ്ചിലേക്ക് വേണം നമ്മൾ കർവ് രൂപത്തിൽ ഒന്ന് വരച്ച് കൊടുക്കാൻ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആ എഡ്ജിൽ നിന്ന് ഏകദേശം ഒരു 1.5 ഇഞ്ച് ഡിഫറൻസിൽ വേണം, അകറ്റി വേണം ആ ഒരു കർവ് രൂപം നമ്മൾ വരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം അതേ കണ്ടോ, ഞാൻ ആ ഷോൾഡറിന് ഒരു 6.5 ഇഞ്ച് എടുത്തില്ലേ, അപ്പോൾ ആ അര ഇഞ്ച് മൈനസ് ചെയ്യണം ഇവിടെയാണ്. ആ കർവ് വരുന്ന ഭാഗത്തുനിന്ന് ഷോൾഡറിലേക്ക് ഞാൻ എത്തിക്കുമ്പോഴത്തേക്കും ഒരു അര ഇഞ്ച് ഡിഫറൻസിലാണ് ആ ഷോൾഡറിൽ കൊണ്ടുവന്ന് നിർത്തുന്നത്. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെ ചെയ്യുന്ന വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഷോൾഡറിൽ ഒരുപാട് തുണി കിടന്നാൽ എൻ്റെ കൈക്ക് ഭയങ്കര വണ്ണം പോലെ തോന്നും. അതുകൊണ്ടാണ് അവിടെ കുറയ്ക്കുന്നത്.
ഇപ്പം ഞാൻ ഈ മാർക്ക് ചെയ്യുന്നത് നമ്മൾ ഷേപ്പ് ചെയ്യുന്ന ഭാഗം, ആ വയറിൻ്റെ ഭാഗമാണ്. അത് നമ്മൾ ചെസ്റ്റ് 9 ഇഞ്ചല്ലേ എടുത്തത്, അപ്പോൾ അതിനേക്കാളും 1 ഇഞ്ച് കുറച്ച് 8 ഇഞ്ചാണ് അവിടെ മാർക്ക് ചെയ്യുന്നത്, ആ ഒരു ഷേപ്പ് കർവ് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ 2 വര കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ആദ്യത്തേത് ആക്ച്വൽ എൻ്റെ മാർക്കാണ്, രണ്ടാമത്തത് തയ്യൽ തുമ്പ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ആ ഒരു മാർക്കും. അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല, രണ്ടാമത്തെ ആ തയ്യൽ തുമ്പിൻ്റെ വരി മാത്രം നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ട വര മാത്രം മതി. വീഡിയോസിലൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുള്ളത് കൊണ്ട് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ അങ്ങനെ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് ആ വയറിൻ്റെ ഭാഗത്ത് 8 ഇഞ്ചാണ് വേണ്ടത്. ആ തയ്യൽ തുമ്പും കൂടെ കൂട്ടി ഒരു 10 ഇഞ്ചും കൂടെ, ആ 8 ഇഞ്ചിൻ്റെയും 10 ഇഞ്ചിൻ്റെയും വര ഞാനവിടെ വരച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഡ്രസ്സിൻ്റെ ഫുൾ ലെങ്താണ് മാർക്ക് ചെയ്യണത്. ഇവിടെ ചുരിദാറിൻ്റെ പോലെ ഹിപ്പൊന്നും മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല, കാരണം എ ലൈൻ ആയതുകൊണ്ട് സ്ട്രെയിറ്റ് താഴെ വരെ ഒരു ലൈൻ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുത്താൽ മതി.
അപ്പം ഞാനിവിടെ ഡ്രസ്സിൻ്റെ ലെങ്ത് എടുക്കണം 45ആണ്. 45 ഞാൻ ഈ സൈഡും അടുത്ത സൈഡിലും 45 തന്നെ ഇപ്പോൾ അടയാളപ്പെടുത്തി സ്ട്രെയിറ്റ് ലൈൻ വരക്കുവാണ്.
എന്നിട്ടിത് കട്ട് ചെയ്യുമ്പം സെൻറ്റർ ഭാഗത്തല്ല സൈഡ് ഭാഗത്തേക്ക് ഒരു 4 ഇഞ്ച് കയറ്റി കട്ട് ചെയ്യണം. കാരണം അല്ലെങ്കിൽ താഴത്ത് ഏങ്കോണിച്ച് കിടക്കും, സൈഡ് ഭാഗം കൂടുതലായിട്ട് കിടക്കും. അത് കട്ട് ചെയ്യാൻ നേരം ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. കട്ട് ചെയ്യാൻ നേരം ആ ഷോൾഡറിൻ്റെ ഭാഗം ഒരു 1/4 ഇഞ്ച് ഇറക്കി കട്ട് ചെയ്യണം. അത് ഇവിടെ കാണിക്കുന്ന പോലെ നെക്കിൻ്റെ സൈഡല്ല, നെക്കിൻ്റെ സൈഡിൽ നിന്ന് ഷോൾഡറിലേക്ക് ഇറങ്ങി ഒരു അര ഇഞ്ചൊന്നും ആവശ്യമില്ല, ഒരു 1/4 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്ത് വേണം കട്ട് ചെയ്യാനായിട്ട്. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞത് ഓപ്ഷനിലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാൻ യൂട്യൂബിൽ നിന്ന് കണ്ടിട്ട് ചെയ്ത് നോക്കിയതാണ്, അപ്പോൾ ചെയ്തിട്ട് എനിക്ക് കറക്റ്റായിരുന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞതാണ്. ഇനി ഇതേ നമ്മളിപ്പോഴാണ് ആ സൈഡ് കയറ്റി വെട്ടുന്നത്. ഒരു 2 ഇഞ്ചാണ് ഞാനിപ്പോൾ തൽക്കാലം സൈഡിലേക്ക് കയറ്റി വെട്ടുന്നത്. പക്ഷെ എന്നിട്ടും എനിക്ക് താഴെ ഇറങ്ങി കിടപ്പുണ്ടായിരുന്നു സൈഡ് ഭാഗം. അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് മടക്കി അടിക്കുന്ന മുമ്പ് ഞാനൊരു 2 ഇഞ്ച് കൂടെ കൂടുതൽ സൈഡിലേക്ക് കയറ്റി വെട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി നല്ല വശം മറുവശത്തും ചീത്ത വശം പുറമേ കാണുന്ന രീതിയിൽ വേണം ആദ്യമേ ലൈനിങ്ങിൽ വെച്ച് കൊടുക്കാൻ. ഇനി ഞാനിവിടെ ഈ കൈ വെച്ച് കാണിക്കുന്ന ഭാഗം മാത്രമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ആ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യരുത്, കാരണം ഞാൻ ഷോൾഡർ ഇൻവിസിബിളായിട്ട് സ്റ്റിച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് വശവും കൂടെ അതിൻ്റെ ഉള്ളിൽ കയറ്റി വേണം സ്റ്റിച്ച് ചെയ്യാൻ. അതുകൊണ്ട് ആ ഒരു ഹോൾ അങ്ങനെ വിട്ടേക്കണം. അത് ഞാൻ 2 പീസും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കാണിക്കാം. ഇപ്പം തൽക്കാലം ഞാൻ ആ കൈ വെച്ച് കാണിച്ച ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്യണം. ഇവിടെ കണ്ടില്ലേ, ഞാൻ ആ ഷോൾഡറിൻ്റെ ഭാഗം നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് വിട്ടിട്ടാണ് ആം ഹോളിലേക്ക് സ്റ്റിച്ച് വിടുന്നത്. അങ്ങനെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് എക്സ്ട്രാ വരുന്ന ലൈനിങ് പീസ് വെട്ടിക്കളയണം. വെട്ടിക്കളയാൻ നേരം ആ വീനെക്കിൻ്റെ എഡ്ജ് ഭാഗവും ആം ഹോളിൻ്റെ കർവ് വരുന്ന ഭാഗവും ചെറിയ രീതിക്കൊന്ന് ലൈനിങ് ആ സ്റ്റിച്ചിൽ കയറാണ്ട് ചെറിയ രീതിക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം.
ഇനി നമ്മൾ ഈ പീസ് മറിച്ചെടുത്ത് പതിച്ചടിച്ച് കൊടുക്കണം. ഒരു പീസ് മാത്രമേ ഇങ്ങനെ മറിച്ചെടുക്കാൻ പാടുള്ളൂ. നമ്മൾ ഇൻവിസിബിൾ ഷോൾഡറാണ് വെക്കുന്നതെങ്കിൽ ഒരു പീസ് മാത്രമേ ഇങ്ങനെ മറിച്ചെടുക്കാൻ പാടുള്ളൂ.
കാരണം നമ്മൾ മറിച്ചെടുക്കാത്ത ഭാഗത്തേക്ക് ഈ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടാണ് ആ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പം അത് ഇൻവിസിബിളായിട്ട് ഷോൾഡർ വരുന്നത്. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ നേരം കാണിച്ചു തരാം. ഇപ്പം തൽക്കാലം നമ്മൾ ഒരു പീസ് മാത്രം മറിച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഇവിടെ പതിച്ചടിക്കുന്നതിലും ഭംഗി ഒരു ഹെമ്മിങ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നതായിരുന്നു. ഞാനിത് അടിച്ച് കഴിഞ്ഞിട്ടാണ് മനസ്സിലായത്, കാരണം ഇത് വളഞ്ഞൊക്കെ ഇരിപ്പുണ്ടായിരുന്നു ആ ഒരു സ്റ്റിച്ച്. കാരണം ഒട്ടും ബലമില്ലാത്ത തുണിയായതുകൊണ്ടാണ്. അതുകൊണ്ട് ഹെമ്മിങ് ആയിരുന്നു ഭംഗി. അതുകൊണ്ട് ഈ പതിച്ചടിച്ച ഭാഗം ഞാൻ ബാക്ക് സൈഡിലും അടുത്ത ഫ്രണ്ട് പീസിൽ ഞാൻ ഹെമ്മിങ്ങുമാണ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ നമുക്ക് ആ നെക്കും ഷോൾഡറൊക്കെ വേഗം ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ഇനി നമ്മൾ പതിച്ചടിച്ച പീസിൻ്റെ സൈഡ് കൂടെ ഒന്ന് അടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ടേബിളിലൊന്ന് ഇങ്ങനെ നിവർത്തിയിട്ടിട്ട് സൈഡൊക്കെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ചെയ്തിട്ട് സൈഡ് അടിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഈ ബാക്ക് പീസിൻ്റെ സൈഡ് അടിച്ചു കൊടുത്തിട്ട് എക്സ്ട്രാ ആയിട്ട് വരുന്ന ലൈനിങ് തുണിയൊക്കെ ഞാൻ വെട്ടി മാറ്റിയിട്ട് അടുത്ത ഫ്രണ്ടിൽ വരുന്ന ആ പീസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചില്ലേ, അത് ലൈനിങ്ങിനോട് ചേർത്ത് നെക്കും വെട്ടി മാറ്റുന്നുണ്ട്, സൈഡ് ആ ആം ഹോളും വെട്ടി മാറ്റുന്നുണ്ട്. എന്നിട്ട് ഇത് മറിച്ചെടുക്കരുത്, ഇങ്ങനെ തന്നെ വെച്ചിട്ട് വേണം നമ്മൾ അടുത്ത പീസ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റണം. അടുത്ത പീസ് എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ പതിച്ചടിച്ച് വെച്ചില്ലേ ബാക്ക് പീസ്, അതാണ് ബാക്ക് പീസ് എന്ന് ഞാൻ പറയാൻ കാരണം അത് പതിച്ചടിച്ചപ്പോൾ ഒരു ഭംഗിയില്ലാത്തതായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാനത് ബാക്കിലാക്കിയതാണ്. ഇതിൽ രണ്ടും ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെയിം ആയതുകൊണ്ട് തയ്ച്ച് കഴിഞ്ഞിട്ട് ഭംഗിയുള്ള വശം നിങ്ങൾക്ക് തന്നെ ബാക്കും ഫ്രണ്ടൊക്കെ ആക്കാവേ. ഇനി ഷോൾഡർ ഇൻവിസിബിളായിട്ട് തയ്ക്കണേ എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. നമ്മൾ പതിച്ചടിച്ച് വെച്ച തുണിയില്ലേ, അതിൻ്റെ മുൻവശവും നമ്മളിപ്പോൾ രണ്ടാമത് തയ്ച്ച് വെച്ച മറിച്ച് കൊടുക്കാത്ത പീസില്ലേ, അതിൻ്റെ നല്ല തുണിയും കിടക്കുന്ന വശം നേരെ നേരെ വരുന്ന രീതി വേണം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ വേണം കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, പതിച്ചടിച്ചതിൻ്റെ മറുവശത്താണ് ലൈനിങ് വരുന്നത്. അതിപ്പോൾ തയ്ച്ച മറിച്ചടിക്കാത്ത പീസില്ലേ, അതിൻ്റെ ലൈനിങ് വരുന്ന താഴ്ഭാഗവും അതിൻ്റെ മുകളിലേക്ക് വേണം നല്ല തുണിയും ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അങ്ങനെ രണ്ട് തുമ്പും ഒരേ ലെവലിൽ നിർത്തിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ സമയത്താണ് എൻ്റെ നെക്ക് ഇറങ്ങിപ്പോയത് കൊണ്ട് ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇച്ചിരി കൂടുതൽ തയ്യത്തുമ്പിട്ട് സ്റ്റിച്ച് ചെയ്തത്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനൊരു ഇച്ചിരി ഭാഗം അവിടെ വെട്ടിക്കളയുന്നുമുണ്ട്.
ഇനി നമുക്കിത് മറിച്ചെടുക്കാൻ. ഇതാണ് ഞാൻ പറഞ്ഞ ഇൻവിസിബിളായിട്ട് ഷോൾഡർ വെക്കുന്നത്. തയ്യലൊന്നും പുറത്ത് കാണുന്നില്ല, ഉള്ളിലാണ് തയ്യൽ. അതുകൊണ്ട് മറുവശത്തൊന്നും തയ്യൽ വരുന്നില്ല. അങ്ങനെ വെക്കുമ്പോൾ ഇച്ചിരി കൂടെ നീറ്റായിട്ട് വരുന്ന പോലെ തോന്നിയതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ സ്റ്റെപ്പ് ചെയ്തത്.
നിങ്ങൾക്ക് മറുവശത്ത് സ്റ്റിച്ച് കണ്ടാലും കുഴപ്പമില്ല, സാധാ രീതിയിലെ തയ്യൽ മതിയെങ്കിൽ ഇത്രയും കാണിച്ച ആ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്തിട്ട് സാധാ പോലെ തന്നെ ലൈനിങ് രണ്ട് പീസും ലൈനിങ് അടിച്ച് മറിച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്താൽ മതിയാവും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തീരെ ബിഗിനേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇനിയാണ് നമ്മൾ ഫ്ലവർ ചെയ്യാൻ പോകുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്തിട്ട് ഫ്ലവർ ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഞാനിവിടെ ചെയ്യുന്നത് സ്റ്റിച്ച് ചെയ്തിട്ട് ഫ്ലവർ ചെയ്യാനാണ് നോക്കുന്നത്. കാരണം തീരെ ആ ഷേപ്പിൻ്റെ അവിടെ നിന്ന് തുടങ്ങി ഫ്ലവർ വരുന്നതുകൊണ്ട് അവിടെ ചിലപ്പോൾ മുത്ത് പിടിപ്പിക്കുമ്പോഴൊക്കെ സ്റ്റിച്ച് വീഴാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ വൺ സൈഡ് മാത്രം ഒന്ന് അടിച്ചിട്ട് മാർക്ക് ചെയ്ത് അവിടെ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത സൈഡ് അടിക്കാമെന്നാണ് പ്ലാൻ.
അതിനുവേണ്ടി ഞാൻ ഏകദേശം എത്രത്തോളം ഭാഗത്ത് ഫ്ലവർ വരണമെന്ന് ജസ്റ്റ് ചോക്ക് വെച്ചൊന്ന് മാർക്ക് ചെയ്യണുണ്ട്. അത് ഇഞ്ച് കണക്കിനൊക്കെ പറയണമെങ്കിൽ ആം ഹോളിൻ്റെ അവിടെ നിന്ന് ഒരു 4 ഇഞ്ച് താഴത്തേക്ക് വന്നിട്ട് അവിടെ നിന്നാണ് ഫ്ലവർ വരുന്നത് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ നിന്ന് ഏകദേശം 8 ഇഞ്ചോളം വീതിയിലാണ് വരക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ വരക്കുന്നേരം കാണിച്ചു തരാം. ദാ ഈ ഒരു രീതിയിൽ ഞാൻ ഫ്ലവർ വരച്ച് നിങ്ങളുടെ ഐഡിയ വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വരക്കാം. ഞാനൊരു ഹാഫ് ഫ്ലവറും പിന്നെ 2 ഫുൾ ഫ്ലവറായിട്ടുമാണ് വരച്ചിരിക്കുന്നത്. അതിൻ്റെ പുറത്ത് ആദ്യമേ ഒന്ന് ചോക്ക് വെച്ച് വരച്ച് നമുക്ക് കറക്റ്റാണോ എന്നൊക്കെ നോക്കിയിട്ട് അതിൻ്റെ പുറത്ത് പെൻ വെച്ച്, ഞാനിവിടെ സാധാ പെൻ വെച്ചാണ് വരക്കുന്നത്. നിങ്ങൾക്ക് മറ്റേ തേച്ചാൽ മാഞ്ഞു പോകുന്ന ടൈപ്പ് പെന്നൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്താലും കുഴപ്പമില്ല, കാരണം ഇതിൻ്റെ പുറത്തേക്കാണ് നമ്മൾ ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പം ചോക്കാണെങ്കിൽ നമുക്ക് എടുത്തറിയാൻ പറ്റില്ല. പേന ആയതുകൊണ്ട് ഈ വീഡിയോയിൽ കാണുന്നതിലും നല്ല ഹൈലൈറ്റഡ് ആയിട്ട് തന്നെ പേന വെച്ചിരിക്കും. കാരണം നമ്മൾ ആ തുണി അതിൻ്റെ പുറത്ത് വെക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ നിന്ന് കാണാൻ പുറമേ നിന്ന് കാണാൻ പറ്റണം ഉള്ളിൽ ആ വര.
അപ്പോൾ ഇതാണ്ട് ഇതേപോലെ ക്ലോത്ത് വെച്ചാൽ ഉള്ളിൽ ആ വര കണ്ട് വേണം നമുക്ക് അതിൻ്റെ പുറത്തൂടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ദാ ഇതേപോലെ ഞാൻ എല്ലാ ഇതളും ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യലിലേക്ക് പോവാം. തയ്യലിലേക്ക് വരുമ്പോൾ ഓരോ ഇതളും വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇതളിന് ഏകദേശം ഇത്രത്തോളം തുണി വേണം. അപ്പം ഒരു ഇതളിൻ്റെ പുറത്ത് കറക്റ്റായിട്ട് ഈ തുണി എടുത്ത് വെച്ച് ഞാൻ വീഡിയോയിൽ കാണിക്കുമ്പോൾ മനസ്സിലാകും. പിന്നെ വെച്ച് 3 സൈഡും ഒന്ന് സെക്യൂർ ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ കൈത്തയ്യൽ ചെയ്ത് ആ ഇതളിൻ്റെ ആ വരച്ച അതിൻ്റെ പുറമേ കൂടെ കൈത്തയ്യൽ ചെയ്ത് കൊടുക്കണം. ഇതിന് ഒരു ഇതൾ ചെയ്യാൻ എന്തോരം തുണി വേണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. കാരണം ഇതിന് ഇന്ന അളവൊന്നുമില്ല. ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു ഇതളിൻ്റെ അനുസരിച്ചിരിക്കും ആ എടുക്കുന്ന തുണിയുടെ അളവ്. നമ്മൾ വരച്ചിരിക്കുന്ന ഇതളിൻ്റെ ഇരട്ടി പൊക്കത്തേക്കും രണ്ട് സൈഡിലേക്കും അതിൻ്റെ ഇരട്ടിയിൽ ഇച്ചിരി കൂടെ കൂടി തുണി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളത് തയ്ക്കാൻ നേരം ഈ വീഡിയോയിൽ കാണുന്ന പോലെ സെൻറ്ററിൽ അത്രയും ഭാഗം വിട്ടിട്ട് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ വരച്ച ഭാഗത്തൂടെ മാത്രം തയ്യൽ വിട്ടാൽ മതി. ഇനി ഇത്രയും വരെ നിർത്തിയിട്ട് അവിടെ ഒരു കെട്ടും കൂടെ കൊടുത്ത് നമ്മൾ ആ നൂല് പൊട്ടിച്ചെടുത്തേക്കണം.
ഇനി ആ പിന്നെല്ലാം ഊരിയിട്ട് ഇതളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാം. കണ്ടോ, ഇതിൻ്റെ ഒരറ്റത്തിൽ നിന്ന് പിടിച്ച് സാരി പ്ലീറ്റൊക്കെ നമ്മൾ എടുക്കുന്ന പോലെ ഓരോ പീസും എടുത്ത് പ്ലീറ്റ് പ്ലീറ്റായിട്ട് വെച്ച് അടുത്തറ്റം വരെ പിടിച്ച് വെക്കണം. അങ്ങനെ നമ്മൾ പിടിച്ച തുണി ആ ഡ്രസ്സിനോട് കൂടെ തന്നെ തയ്ച്ച് സെക്യൂർ ചെയ്ത് വെച്ചേക്കണം. നമ്മളെടുത്ത പ്ലേറ്റൊന്നും വിട്ടുപോകാതിരിക്കാൻ ഒരു 2-3 വട്ടമെങ്കിലും അതേ ചുറ്റി ഒന്ന് തയ്ച്ച് വെക്കണം. ഇനി ആ എക്സ്ട്രാ ആയിട്ട് നിന്നിരിക്കണ ആ ടെയിൽ പോലത്തെ തുണിയൊന്ന് കത്രി വെച്ച് വെട്ടി മാറ്റണം.
അതിൻ്റെ അറ്റം ഇപ്പോൾ ഒരു ഭംഗിയില്ലാതെയാണ് ഇരിക്കണമെങ്കിലും അത് നമ്മളൊന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കണുണ്ട്. അതിൻ്റെ പുറമേ അതിൽ കല്ലും കൂടെ ഒട്ടിച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ അത് റെഡി ആയിക്കോളും.
അപ്പോൾ ആദ്യത്തെ ഇതൾ കാണിച്ചതുപോലെ തന്നെ നമ്മൾ ചുറ്റുമുള്ള ബാക്കിയുള്ള 3 ഇതളും കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് വന്ന ആ ഇതളിൻ്റെയും ടെയിൽ നമ്മൾ വെട്ടിയിട്ട് അതൊന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കണുണ്ട്. അതും കൂടെ ഞാൻ കാണിക്കാം. കണ്ടോ, ഇതേപോലെ ആ സൂചി നൂലും വെച്ച് തന്നെ നമുക്ക് നടുക്കുന്ന് പൊങ്ങി നിൽക്കുന്ന ആ തുണിയും കൂടെ അവിടെ പതിച്ച് തയ്ക്കാൻ പറ്റും. അപ്പം നമ്മുടെ 3D flower ഇവിടെ കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് ഡെക്കറേഷൻസ് ആവാം. ഞാൻ ആദ്യം തന്നെ ഇതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി ഒരു ബോർഡറാണ് കൊടുക്കുന്നത്. ഡാർക്ക് ബ്ലൂ. ഈ വീഡിയോയിൽ കാണുമ്പോഴത്തേക്കും ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നത്. സത്യത്തിൽ അതൊരു ഡാർക്ക് ബ്ലൂ ആയിട്ടുള്ള ട്യൂബിൻ്റെ ചെറിയ കട്ട കട്ടയായിട്ടില്ലേ, അതാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്.
എനിക്ക് സത്യത്തിൽ ബോർഡർ കൊടുക്കാതെ തന്നെ ആ ഒരു നാച്ചുറൽ ലുക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട്. പക്ഷേ ബോർഡർ കൊടുക്കുമ്പോൾ ഉള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ആ ചെയ്ത സ്റ്റിച്ചൊന്നും കാണാതെ ഇത് കവറപ്പ് ചെയ്യും. പിന്നെ ഇത് ഇച്ചിരി ഹൈലൈറ്റഡും കൂടെ ആക്കും. അറ്റ് ലാസ്റ്റ് ആ ഫ്ലവറിൻ്റെ സെൻറ്റർ കൂടെ കവർ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ സ്റ്റോണാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഡ്സ് തന്നെ തുന്നി വെക്കാം. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്ന ഗമ്മ് B7000 എന്ന പേരുള്ളതാണ്.
അങ്ങനെ നമ്മുടെ ഫ്ലവറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് സ്റ്റിച്ചിങ് കൂടെ ബാക്കിയുള്ളൂ, എങ്കിൽ നമുക്ക് അതിലേക്ക് കടക്കാം. അങ്ങനെ ഞാൻ പെട്ടെന്നുണ്ടായ തീരുമാനത്തിൽ ബാക്കിലൊരു ചെറിയ ബോ കൂടെ വെക്കാമെന്ന് വെച്ച്.
ജസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കൊള്ളാമെന്ന് കണ്ട് വെക്കാൻ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഞാനിപ്പോൾ ഈ ചെറിയ പീസ് തുണിയിൽ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്തതെന്ന്. ഈ ഒരു സൈസ് തുണി തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഞാൻ ചെയ്ത തുണിയുടെ വെട്ടിക്കളഞ്ഞ ഹാഫ് പീസാണിത്. കാരണം ഞാൻ ആദ്യമേ ഒരു വലിയ ബോയായിരുന്നു ഉദ്ദേശിച്ചത്. പിന്നെ ബാക്ക് സൈഡിൽ അത്രയും വലിയ ബോ അലമ്പായിരിക്കും എന്ന് വിചാരിച്ച് അത് നേരെ ഹാഫാക്കി വെട്ടിയിട്ടാണ് ആ ഒരു ബോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു തുണിയിൽ തന്നെ അതെങ്ങനെ ചെയ്തതെന്ന് കാണിക്കാം. ഇതേപോലെ ഈ സൈഡും പൊക്കത്തെ സൈഡിൽ കൂടെ ഒന്ന് മടക്കി അടിക്കണം. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമായതുകൊണ്ട് ഞാനവിടെ ഇപ്പോൾ മടക്കി അടിക്കുന്നില്ല. അങ്ങനെ മടക്കി അടിച്ചിട്ട് ഒറ്റ സ്റ്റിച്ച് കൊടുക്കണം. അതായത് ഡബിൾ സ്റ്റിച്ചൊന്നും കൊടുക്കാതെ, പൊക്കത്തും താഴത്തും ഒന്നും ഡബിൾ സ്റ്റിച്ച് കൊടുക്കാണ്ട് നേരെ ഒറ്റയടി ഇങ്ങനെ അടിച്ചു പോയിട്ട് അതിൽ ഒരേ ഒരു നൂല് മാത്രം പിടിച്ച് ചെറുതായിട്ടൊന്ന് വലിച്ചു കൊടുക്കണം. അപ്പോൾ ഇതേപോലെ ബോ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ കിട്ടിയിട്ട് അതൊന്ന് അവിടെ ഒന്ന് നൂല് വെച്ച് കെട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ ചെറിയൊരു ഒറ്റ സ്റ്റിച്ച് കൊടുക്കുകയോ ചെയ്താൽ അങ്ങനെ ബോ ആയിട്ട് തന്നെ നിൽക്കും. പിന്നെ ഇത് ഇതേപോലെ തന്നെ എടുത്ത് അവിടെ ഒന്ന് പിൻ ചെയ്തിട്ട് നമ്മൾ അടിച്ചു കൊടുത്താൽ മതി. ബാക്കിലെ ബോ റെഡിയാവും. ലാസ്റ്റായിട്ട് നമുക്കിനി ഈ ഡ്രസ്സിൽ ചെയ്യാനുള്ള അടുത്ത സൈഡും കൂടെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് താഴെ വരുന്ന ഭാഗം ഒന്ന് മടക്കി കൂടെ അടിച്ചു കൊടുത്താൽ ഈ ഡ്രസ്സ് ഫിനിഷ് ആകും.
അപ്പം ഞാൻ ഈ വീഡിയോയിൽ ബിഗിനേഴ്സിനൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ തീരെ സ്ലോ ആയിട്ടാണ് വീഡിയോയിൽ പറഞ്ഞു പോകുന്നത്. കാരണം ഞാനൊരു ബിഗിനറാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ മിക്കവരും സ്റ്റിച്ചിങ്ങിൻ്റെ ലോങ് വീഡിയോ ചോദിക്കാറുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ എടുക്കാൻ ടൈം കിട്ടുമ്പോൾ ഞാൻ ഇതേപോലെ എടുത്ത് അപ്ലോഡ് ചെയ്യാം.
മിക്കതും അവസാന നിമിഷം ഓടിപ്പിടിച്ചുള്ള തയ്യലായതുകൊണ്ടുള്ള പ്രശ്നമാണ്. എന്തായാലും ഇപ്പോൾ ഈ ഡ്രസ്സും വീഡിയോയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.